Reverend Doctor Princeton Benachan. ക്രൈസ്തവ സഭയുടെ ഐക്യവേദിയായ Assembly of Christian Trust Service എന്ന ആഗോള സംഘടനയ്ക്ക് രൂപം നൽകാൻ ആശയം നൽകിയ ആദരണീയനായ ഇന്ത്യൻ ഉപരാഷ്ട്രപതി ശ്രീ സി പി രാധാകൃഷ്ണൻ അവർകൾക്ക് ഉപഹാരം നൽകി ആദരിക്കുന്ന ചടങ്ങിലേക്ക് പ്രവേശിക്കാം. Let us enter the ceremony where the esteemed Vice President of India, Sri C P Radhakrishnan, who gave the idea to form the global organization called the Assembly of Christian Trust Services, a united platform for the Christian Church, was felicitated. Thiruvananthapuram ആത്മീയ കൂട്ടായ്മയ്ക്ക് വേണ്ടി ട്രിവാൻഡ്രം ഫെസ്റ്റിന്റെ രക്ഷാധികാരിയും പോത്തൻകോട് ശാന്തഗിരി ആശ്രമം ജനറൽ സെക്രട്ടറിയും ആക്സിന്റെ നെടുന്തൂണും മതേതരത്വ മതേതരത്വത്തിന്റെ വക്താവും സാമൂഹ്യ സാംസ്കാരിക ആത്മീയ രംഗത്തെ ശ്രദ്ധേയനുമായ സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വിയെയും പാളയം ജുമാ മസ്ജിദിന്റെ ഇമാമും ആക്സിന്റെയും ട്രിവാൻഡ്രം ഫെസ്റ്റിന്റെയും സംഘാടകരിൽ സജീവ സാന്നിധ്യവുമായ പാളയം ഇമാം ഡോക്ടർ വി പി സുഗവ് മൗലവിയെയും സീറോ മലബാർ സഭ ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറലും തിരുവനന്തപുരം ലൂർദ് ഫൊറോന ഇടവക വികാരിയും ആക്സിന്റെ ഉപാധ്യക്ഷന്മാരിൽ ഒരാളുമായ മോൺസിഞ്ഞർ ഫാദർ ഡോക്ടർ ജോൺ തക്കേക്കരയും ഏറ്റുവാങ്ങുന്നതിനായി ഏറെ ബഹുമാന്യനായ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ അവറുകളെയും വിനയത്തോടെ ക്ഷണിക്കുന്നു. Thank you Swamiji, thank you Imam, thank you ജോണച്ച. അടുത്തതായി C S I South Kerala മഹാ ഇടവകയുടെ ഉപഹാരം നൽകുന്നതിനായി C S I South Kerala മഹാ ഇടവക പാസ്റ്ററൽ ബോർഡ് സെക്രട്ടറിയും ആക്സിന്റെ വൈസ് ചെയർമാനും ട്രിവാൻഡ്രം ഫെസ്റ്റിന്റെ ജനറൽ കൺവീനറുമായ ഉന്നത ദീർഘവീക്ഷണത്തിന്റെയും സംയമായ സമീപനത്തിന്റെയും ശ്രേഷ്ഠമായ ദൈവശാസ്ത്ര പാണ്ഡിത്യത്തിന്റെയും ഉടമയായ മികച്ച സംഘാടകനായ റവറന്റ് ഡോക്ടർ ജയരാജ് അച്ഛനെയും സൗത്ത് Kerala ഡയോസിസിന്റെ ഉപാധ്യക്ഷനായ ഡോക്ടർ പ്രിൻസൺ ബെൻ അച്ഛനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഉപഹാരം സ്വീകരിക്കുന്നതിനായി ഏറെ ആദരവുകളോടെ ബഹുമാന്യനായ സി പി രാധാകൃഷ്ണൻ അവർകളോട് അഭ്യർത്ഥിക്കുന്നു. നന്ദി ഡോക്ടർ ജയരാജച്ചൻ, നന്ദി ഡോക്ടർ പ്രിൻസ്റ്റൺ ബെനച്ചൻ. ആക്സിന്റെ ഉപഹാരം നൽകി ആദരിക്കുന്നതിനായി ആക്സിന്റെ പ്രസിഡന്റും സി എസ് ഐ കൊല്ലം കൊട്ടാരക്കര ഭദ്രാസനത്തിന്റെ മുൻ ബിഷപ്പും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖനുമായ ബിഷപ്പ് ഉമ്മൻ ജോർജിനെയും ആക്സിന്റെ ട്രഷററെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഉപകാര സമർപ്പണം അവസാനിക്കുന്നു. എത്രയും സ്നേഹധനനായ ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ അവർകൾ, ആക്സ് എന്ന മഹാപ്രസ്ഥാനത്തിന് ആശയം രൂപീകരിച്ച നന്മയുള്ള പൊതുപ്രവർത്തകൻ, Kerala ത്തെയും malayalam ത്തെയും മലയാളികളെയും ജീവനതുല്യം സ്നേഹിക്കുന്ന കർമ്മവര്യൻ, ശാന്തമായ ഇടപെടലും ശക്തമായ നേതൃപാടവവും ദീർഘവീക്ഷണവും കൈമുതലാക്കിയ രാഷ്ട്രത്തിന്റെ ഉപരാഷ്ട്രപതി, അശരണരോടും വേദനിക്കുന്നവരോടും എന്നെന്നും ചേർന്ന് നിൽക്കുന്ന ബഹുമാന്യനും പ്രിയപ്പെട്ടവനുമായ നമ്മുടെ പ്രിയപ്പെട്ട ഉപരാഷ്ട്രപതി, വെളിച്ചമേ എന്നെ നയിച്ചാലും അന്ധകാരത്തിൽ ഒരു പ്രകാശമായി മാറുവാൻ നമുക്കേവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ച് ബഹുമാന്യനായ ഇന്ത്യൻ ഉപരാഷ്ട്രപതി ശ്രീ സി പി രാധാകൃഷ്ണൻ അവർകളെ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. വിശിഷ്ട അതിഥികളും അതിൽ പങ്കുചേരുവാൻ അഭ്യർത്ഥിക്കുന്നു. The most beloved Vice President C P Radhakrishnan is a good public servant who conceived the idea of the great movement of ACTS, a worker who loved Kerala and Malayalam as much as his life. A vice president, vice president of the nation who excelled in the calm interaction, strong leadership and long-term vision. The respected and beloved Vice President of India, Sri C P Radhakrishnan, who is always close to the helpless and the suffering, cordially invites the lamping the light witnessed by the distinguished guest.